നന്മയോണം സ്നേഹ സാന്ത്വന കിറ്റ് വിതരണവുമായി ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിലാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിൽ നന്മയോണം സ്നേഹസാന്ത്വന കിറ്റുകളുടെ വിതരണം നടന്നു. ഓരോ ഓണത്തിനും ആഘോഷ പരിപാടികൾക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള പരിപാടികളും നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ നടത്തിവരുന്നു. കിരണം പെൻഷൻ പദ്ധതി, കിരണം ഭവന പദ്ധതി, palliative care, walker, water bed, wheelchair വിതരണം, അഗതി മന്ദിരങ്ങളിലെ ഓണം, മുത്തശ്ശിമാരോടും മുത്തച്ഛന്മാരോടുമൊപ്പം ഓണം, ചികിത്സാ സഹായ പദ്ധതികൾ എന്നിവയൊക്കെ നടത്തുന്നതിനൊപ്പം തുടർച്ചയായി നടത്തിവരുന്ന പദ്ധതിയാണ് സാന്ത്വന കിറ്റുകളുടെ വിതരണം. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ ഭാഗമായിട്ട് വളരേണ്ടതുണ്ട്. അപ്പോൾ അവിടെ സമൂഹത്തിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അറിയുകയും അതിന് പ്രതിവിധി കാണുകയൊക്കെ ചെയ്ത് വേണം കുട്ടികൾ വളരാൻ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഈ കുട്ടികൾ കൂടി നമ്മളെ ഓണത്തിന് വേണ്ട ഒരു എല്ലാവർക്കും സുഭിക്ഷമായ ഓണം ഉണ്ടാകണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അതിൽ പിന്നോക്കം നിൽക്കുന്ന പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് സദ്യക്ക് വേണ്ട സാധനങ്ങൾ വിതരണം ചെയ്യുന്നൊരു പദ്ധതിയാണിത്. അപ്പോൾ അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് സമൂഹ പ്രതിബദ്ധത ഉണ്ടാകണം. അതുപോലെ തന്നെ മറ്റൊരു ആഗ്രഹമാണ് നമ്മുടെ പരമ്പരാഗതമായി നമ്മൾ ആചരിച്ചു വരുന്ന ആഘോഷങ്ങൾ, അതിന്റെ മഹിമയ നമ്മുടെ കുട്ടികളും അറിയണം, സമൂഹം അറിയണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ JRC ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതിന് ഇത് നമ്മൾ പല വർഷങ്ങളും നടത്തിക്കൊണ്ട് പോരുന്നതാണ്.
കുട്ടികൾ തയ്യാറാക്കിയ കിറ്റുകൾ വിതരണത്തിനായി ഹെഡ്മിസ്ട്രസിന് കൈമാറി. തോട്ടം മേഖലയിലെ കുട്ടികൾക്കും പ്രയാസങ്ങൾ നേരിടുന്ന ഭവനങ്ങളിലെ കുട്ടികൾക്കും സാന്ത്വനമായാണ് കിറ്റുകൾ കുട്ടികളുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ജൂനിയർ റെഡ് ക്രോസ് ജില്ലാ coordinator George Jacob, PTA president Manjesh KM, vice president Binu CP, coordinator Anitha Shekhar SS, staff secretary MS Sindhumol, PTA secretary Saranya G Nair, Smithamol Abraham, Anitha Kayyar എന്നിവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.